രാവിലെ ഒരുത്തൻ കളിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് സ്വന്തമായിട്ട് കളിയോട് കളിയാണ്. എനിക്ക് നമുക്ക് എനിക്കിപ്പോൾ ഒരുപോലെ ഡ്യൂട്ടിക്ക് പോകണം. എന്താ കാണിക്കുന്നത് ഒരു ദൂ എന്നിട്ട് നമ്മുടെ അടുത്തോട്ട് അവൻ വരുന്നുണ്ടേ. അവനെ അവനെ അവനോട് കളിക്കാൻ കൂട്ടണം. അതാണ് അവൻ എൻ്റെ അടുത്തോട്ട് വരുന്നത്. നമുക്കിപ്പോൾ സമയമില്ല. അവൻ ഞാൻ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുണി വാങ്ങിച്ചിട്ട് അവൻ്റെ ഇത് ഇതിങ്ങനെ ഈ പരിപാടി ഇപ്പം ഇത് അവന് വലിയ ഇഷ്ടമാണ്. അവന് കടിക്കണം ഇങ്ങനെ. ഇതാണ് അവന്, അതുകൊണ്ടാണ് അവൻ തുണി തുണി നമ്മളെ കൊണ്ട് എൻ്റെ അടുത്തോട്ട് കൊണ്ടുവരുന്നത്. കണ്ടോ? ആ, അവൻ്റെ ഫേവറേറ്റ് കളി നമ്മളെല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അവന് അവൻ വീണ്ടും കൊണ്ടുവരും നമ്മുടെ അടുത്തോട്ട്. ഏ അയ്യോ, എന്നാ ഫിറ്റ്നസ്. ചിക്കുമോനെ, എനിക്ക് പോകണോടാ, എനിക്ക് പോകണം കേട്ടോ. ഇപ്പം ചിക്കുമോനെ നമ്മളെ ഇവിടെ പത്രമൊക്കെ ഇട്ടാലും ഒന്നും ചിക്കുമോനൊന്നും ഇപ്പോൾ ഒന്നും കണ്ടിച്ച് കഷ്ണം കഷ്ണം ആക്കത്തില്ല. അവനറിയാം. ഞാൻ അവനെ നോ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. ഇല്ലേടാ? ഏ ചിക്കു എന്തുവാ എന്നാ? കളിച്ച് കളിച്ച് വീണ ആശാൻ പോയിട്ട് എന്താ കിടക്കുന്നത്? ഇതാ ചിക്കു, ചിക്കു മോനെ നോക്കിക്കേ, ഇവിടെ നോക്കിക്കേ. ഞാനത് മേടിച്ചോണ്ട് പോകും കേട്ടോ നിൻ്റെ കയ്യിൽ നിന്ന്. ഞാൻ നിൻ്റെ കയ്യിൽ നിന്ന് അത് മേടിച്ചോണ്ട് പോകും. ഏ മേടിച്ചോണ്ട് പോട്ടെ വന്നിട്ട് ഇവിടെ ഇവിടുത്തെ അത്. ഏ ചിക്കു മോനെ, ഡാ ഇങ്ങ് എടാ, ഇവിടെ ഇവിടെ നോക്കിയടാ ചിക്കു. മിടുക്കൻ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഒക്കെ തമ്മിൽ വേണ്ടേ, അതിന് വേണ്ടിയിട്ടെടുത്താ. അത് കിട്ടിപ്പോയി, ഞാനെടുത്തു. അത് ഞാൻ തരില്ല, ഞാൻ തരില്ല. എൻ്റെ പേനയാണ് കിടക്കുന്നത്. അയ്യോ, മേടിച്ചു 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 മേടിച്ചു. രാവിലെ ഇതൊക്കെ അവൻ്റെ പരിപാടി. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ പരിപാടി വേണ്ടേ? ഏ അല്ലേ ഇക്കോ? ഞാൻ പോവാട്ടോടെ. നീ നീ പോരുന്നോ എൻ്റെ കൂടെ അകത്തോട്ട്? ആ ആ അപ്പോൾ അവൻ്റെ കൂട് ഞാൻ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ അകത്തുനിന്ന് പുറത്തെടുത്ത് വെച്ചു. ഇവിടെ ഇപ്പോൾ കൂട് വെക്കുന്നത് ചൂട് കാരണം വേറെ എങ്ങും വെക്കാൻ പറ്റാത്ത സ്ഥിതി. അകത്തും ചൂടാണ്. പുറത്താകുമ്പോൾ കാറ്റെങ്കിലും കിട്ടുമെന്ന് ഓർത്ത് നമ്മൾ പുറത്ത് വെച്ചേക്കുന്നത്. ചിക്കു ബൈ ബൈ. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ. ഡ്യൂട്ടിക്ക് പോവാ.